നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേരുടെ റിക്വസ്റ്റാണ് തൈറോയിഡിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുമെന്ന്. നമ്മളൊരു ദിവസം ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും തമ്മിലുള്ള ഡിഫറൻസ് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് പറയുന്നത് ഫുള്ള് ഹൈപ്പോ തൈറോയിഡിസത്തെ പറ്റിയിട്ടാണ്. ഹൈപ്പോ തൈറോയിഡിസമാണ് കൂടുതലായിട്ട് വെയിറ്റ് ഗെയിനിന് കാരണമാവുന്നത്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ഗെയിനാണ് നമ്മുടെ സംസാര വിഷയം എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ന് സംസാരിക്കുന്നത് ഹൈപ്പോ തൈറോയിഡിസത്തെ പറ്റിയിട്ടാണ്. ഹൈപ്പോ തൈറോയിഡിസം കുറയുന്നതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചെറിയ എക്സസൈസുകൾ അത് മാത്രം അടങ്ങുന്നതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, എന്നും ഈ ഹൈപ്പോ തൈറോയിഡിസത്തിനുള്ള ഈ ഒരു എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈറോയിഡ് പെട്ടെന്ന് മാറിക്കിട്ടും. അതിന് ചെയ്യേണ്ട കുറച്ച് ഫുഡ് കൺട്രോളുകൾ കൂടിയുണ്ട്, അതുകൂടി ഇതിൽ പറയുന്നതായിരിക്കും. ഹൈപ്പോതൈറോയിഡിസം ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. നിങ്ങൾ ഫുഡ് കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് മാറിക്കിട്ടുന്ന ഒരു കണ്ടീഷനാണ് ഹൈപ്പോതൈറോയിഡിസം. ഹൈപ്പോതൈറോയിഡിസം കംപ്ലീറ്റ്ലി ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആണെന്ന് പറയാം. പുവർ ഡയറ്റ് കൊണ്ട് വരാം, ലൈഫ് സ്റ്റൈൽ കാരണങ്ങൾ കൊണ്ട് വരാം. നിങ്ങളുടെ ഉറക്കം കറക്റ്റ് അല്ലാത്തത് കൊണ്ട്, നിങ്ങൾ എടുക്കുന്ന ഭക്ഷണത്തിൻ്റെ ടൈമിംഗ് കറക്റ്റ് അല്ലാത്തത് കൊണ്ട്, നിങ്ങൾ എടുക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി കറക്റ്റ് അല്ലാത്തത് കൊണ്ട്, ഇതൊന്നും പോരാഞ്ഞ് നിങ്ങൾ അനുഭവിക്കുന്ന സ്ട്രെസ്സ് കാരണങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ഹൈപ്പോതൈറോയിഡിസം വരാം. ഇന്നത്തെ ന്യൂ ജനറേഷൻ കുട്ടികളെടുക്കുവാണെങ്കിൽ അവർ പഠനത്തിൻ്റെ കാര്യത്തിലും ഇനി അവിടെ നിന്ന് ജോലിയിലോട്ട് കയറുമ്പോൾ വരെ അവർക്ക് സ്ട്രെസ്സാണ്. സമയത്തിന് ഭക്ഷണം എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരിക്കില്ല സ്ട്രെസ് ഉള്ളപ്പം നമ്മൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഭക്ഷണത്തിൻ്റെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഭക്ഷണത്തിൻ്റെ ടൈമിങ്ങും സ്ട്രെസ്സ് കാരണം കൊണ്ട് നമ്മുടെ ഉറക്കം വരെ അതിനെ കാര്യമായിട്ട് ബാധിക്കാറുണ്ട്. ഇതൊക്കെ തന്നെയാണ് തൈറോയിഡിനുള്ള റീസൺ. ഇപ്പോൾ ഒരു ട്രിപ്പ് പോകുന്ന സമയത്ത് ജങ്ക് ഫുഡുകളും സോഫ്റ്റ് ഡ്രിങ്ക്സും ആൽക്കഹോളും കൊണ്ടുപോയിക്കൊണ്ടാണ് മോസ്റ്റ് ഓഫ് the ആളുകളും ട്രിപ്പ് പോകുന്നത്. ഒരു സിനിമാ തിയേറ്ററിൽ കയറുന്ന സമയത്ത് സോഫ്റ്റ് ഡ്രിങ്ക്സും പോപ്കോണും ഇല്ലാതെ നമ്മൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതെന്തോ ഒരു വലിയൊരു മിസ്റ്റേക്ക് നമ്മൾ ചെയ്യുന്നത് പോലെയാണ്. സോഫ്റ്റ് ഡ്രിങ്ക്സ് എടുത്തിട്ടില്ല അല്ലെങ്കിൽ നമ്മൾ പോപ്കോൺ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ നമ്മളൊന്ന് അപമാനിതരാവുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു ജനറേഷൻ തന്നെയാണ് അത്. ഓൾഡ് ജനറേഷൻ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നില്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൻ്റെ ആ ഒരു സ്പാൻ, ലൈഫ് സ്പാൻ എന്ന് പറയില്ലേ, ജീവിതത്തിൻ്റെ ആ ഒരു എത്ര ലോങ് നമ്മൾ പോകും എന്നുള്ളത് അത് കുറച്ച് കൂട്ടിക്കിട്ടുകയാണ് ചെയ്യുന്നത്. ആക്ച്വലി നിങ്ങൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് എടുക്കാതിരിക്കൂ, നിങ്ങളുടെ ലൈഫ് സ്പാൻ വർദ്ധിപ്പിക്കൂ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാലം നീട്ടൂ. <laughs> സത്യമായിട്ടും. ജോക്സ് അപ്പാർട്ട്, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് നിങ്ങളോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരിക്കും ചില വെജിറ്റബിൾസ് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. എസ്പെഷ്യലി ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആണ്. അതായത് കെയിൽ, കോളിഫ്ലവർ, ബ്രോക്കലി പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ ജങ്ക് ഫുഡുകളും സോഫ്റ്റ് ഡ്രിങ്കുകളും ഓവർ ഷുഗറി ആയിട്ടുള്ള ഐറ്റംസും അങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ഫ്രൈഡ് ഐറ്റംസ് തുടങ്ങിയവ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അത് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുക. പിന്നെ കുറച്ചധികം എക്സസൈസ് ചെയ്യുക. അപ്പം ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് എങ്ങനെ എക്സസൈസ് ചെയ്യാം, അല്ലെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള കുറച്ച് യോഗ പോസ്ചേഴ്സ് മാത്രമാണ്. എക്സസൈസ് എന്നും ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് തൈറോയിഡ് കുറഞ്ഞു കിട്ടി എന്നൊക്കെ നമ്മുടെ ചാനലിൻ്റെ താഴെ കമൻ്റ് ഇടുമ്പോൾ, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വർക്കൗട്ടുകൾ അവർ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്, അവർ സ്ട്രിക്റ്റ് ആയിട്ടൊരു ഡയറ്റിലാണ് എന്നുള്ളത് തന്നെയാണ് 100%. അവർ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തു, അവർ ടൈമിന് ഭക്ഷണം എടുക്കാൻ തുടങ്ങി, കറക്റ്റായിട്ട് വെള്ളം കുടിക്കാൻ തുടങ്ങി, ടൈമിന് എടുക്കുന്ന ഭക്ഷണം ന്യൂട്രീഷൻ റിച്ചാക്കി മാറ്റി, സമയത്തിന് ഉറങ്ങാൻ തുടങ്ങി, സ്ട്രെസ് ഫ്രീ ആയിരിക്കാൻ തുടങ്ങി. ഇത്രയും കാര്യങ്ങൾ ചെയ്തു, അവരുടെ തൈറോയിഡ് കുറഞ്ഞു കിട്ടി. അതോടൊപ്പം എക്സസൈസും 2 നേരം ചെയ്യുന്നുണ്ട്, ഓരോ മണിക്കൂർ വെച്ചിട്ട്, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ എല്ലാവർക്കും 2 മണിക്കൂർ വർക്കൗട്ട് ചെയ്യാൻ സാധിച്ചോളണം എന്നൊന്നുമില്ല. അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കുറച്ച് യോഗ പോസ്റ്റേഴ്സ്, അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന യോഗ പോസ്റ്റേഴ്സ് മാത്രമാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരുപാട് പേരുടെ റിക്വസ്റ്റാണ്, എസ്പെഷ്യലി ഏജ് ഉള്ളവരുടെയൊക്കെ റിക്വസ്റ്റാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പറയുന്ന യോഗ പോസ്റ്റേഴ്സ് സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തൈറോയിഡ്, ഹൈപ്പോ തൈറോയിഡിസം കുറഞ്ഞ് കിട്ടും, വെയിറ്റ് റെഡ്യൂസ്ഡ് ആയിട്ട് കിട്ടും. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. റെഡിയാണല്ലോ അല്ലേ? ഞാനിവിടെ ആദ്യം ചെയ്യുന്നത് കോബ്ര പോസ്ചറാണ്. കോബ്ര പോസ്ചറിൽ നമ്മുടെ ഫീറ്റ് മുതൽ അര വരെയുള്ള ഭാഗം നിലത്ത് ടച്ച് ചെയ്തിട്ട് ബോഡി ഇങ്ങനെ മേലോട്ട് നോക്കി നിൽക്കുന്ന ആ ഒരു രീതി, ഇതാണ് ഡോഗ് പോസ്. ഇതിൻ്റെ തന്നെ വേറൊരു വേർഷനുണ്ട്, അത് അപ്വാർഡ് ലുക്കിംഗ് ഡോഗ് പോസ് എന്ന് പറയും. അതിലാണെങ്കിൽ നമ്മുടെ ആ അര വരെയുള്ള ഭാഗം ഫ്ലോറിൽ ടച്ച് ചെയ്യാതെ കുറച്ച് ലിഫ്റ്റ് ചെയ്ത് കുറച്ച് ഉയർത്തി പിടിച്ചിട്ടാണ് എന്നിട്ട് മേലോട്ട് നോക്കി നിൽക്കുന്ന ആ പോസ്ചറിലാണ് അപ്വാർഡ് ലുക്കിംഗ് ഡോഗ് പോസ് എന്ന് പറയുന്നത്. ഇത് രണ്ടാണെങ്കിലും ഇത് തൈറോയിഡിന് വളരെ നല്ല ഒരു പോസ്ചറാണ്. നിൽക്കേണ്ടത് 30 സെക്കൻഡ്സ് ആണ് കേട്ടോ. അടുത്ത പോസ്ചർ അർദ്ധപാദഹസ്താസനയാണ്. താഴോട്ട് ബെൻഡ് ചെയ്യുക, കൈകൾ ഉയർത്തി താഴോട്ട് ബെൻഡ് ചെയ്തിട്ട് കാലുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന രീതിയാണ് അർദ്ധപാദഹസ്താസന. ആദ്യം കൈകൾ ഇതുപോലെ നിലത്ത് പതിപ്പിക്കണം. അതിനുശേഷം സ്ലോലി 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 നമ്മുടെ അരങ്ങനെ ബെൻഡായി വരുന്നു എന്ന് മനസ്സിലാവുമ്പോൾ ഇതുപോലെ കൈകൾ കാലുകളെ ഇങ്ങനെ ചേർത്ത് പിടിക്കണം. എന്നിട്ട് തല മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കണം. നല്ലപോലെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബ്രത്തും അതുപോലെ ഹോൾഡ് ചെയ്യാം. എത്ര സമയം പറ്റും എങ്കിൽ മാത്രം, അല്ലെങ്കിൽ വിടരുത്. ബാലൻസ് കുറവാണ്, സൂക്ഷിച്ചും കണ്ടും ചെയ്യണം. നിങ്ങൾക്ക് സിവിയർ നടുവേദന ഉണ്ടെങ്കിലോ നിങ്ങൾ എന്തെങ്കിലും കൈൻഡ് ഓഫ് സർജറി ചെയ്തവരാണെങ്കിലോ ഈ ഒരു എക്സസൈസസും ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഓക്കെ, അർദ്ധപാദഹസ്താസനയും തീർച്ചയായിട്ടും തൈറോയിഡിന് നല്ലൊരു എക്സസൈസാണ്. അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത് അധോമുഖാസനയാണ്. ഇതുപോലെ നിന്നുകൊണ്ട് തല കൈകളുടെ ഉള്ളിലോട്ട് പോയിട്ടുണ്ടായിരിക്കണം, നല്ല പോലെ ഉള്ളിലോട്ട് പോയിട്ടുണ്ടായിരിക്കണം. ബാക്ക് ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരിക്കണം. ഈ ഒരു ആസനയെ പറയുന്ന പേരാണ് അധോമുഖാസന. ഈ ആസന ചെയ്യുന്നതും തൈറോയിഡിന് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് റിവേഴ്സ് പ്ലാങ്ക് പോസാണ്. ഇത് പറ്റുമെങ്കിൽ മാത്രം ചെയ്യുക. പ്ലാങ്ക് കണ്ടിട്ടില്ലേ, നമ്മൾ കമിഴ്ന്ന് കിടന്നുകൊണ്ട് ചെയ്യുന്നത്, അതിൻ്റെ നേരെ റിവേഴ്സ് ആയിട്ടുള്ള പോസാണ് ഇത്. റിവേഴ്സ് പ്ലാങ്ക് പോസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതേപോലെ കൈകൾ ബാക്കിലോട്ട് കുത്തി വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതും തൈറോയിഡിന് നല്ലൊരു എക്സസൈസാണ്, അല്ലെങ്കിൽ നല്ലൊരു പോസാണ്.
അത് ചെയ്യേണ്ടതും 30 സെക്കൻഡ്സ് ആണ്. അടുത്ത പോസ്ചർ എന്ന് പറയുന്നത് മത്സ്യാസനയാണ്. ഫിഷ് പോസ് എന്ന് പറയും. അത് കാല് നീട്ടി വെച്ചുകൊണ്ടും ചെയ്യാം, ഇതുപോലെ കാല് മടക്കി വെച്ചുകൊണ്ടും ചെയ്യാം. ബോഡീനെ ഇതുപോലെ ബാക്കിലോട്ട് ബെൻഡ് ചെയ്ത് ഇതുപോലെ തല ബാക്കിലോട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ട് തല നിലത്ത് കുത്തി വെക്കണം. ഓക്കെ, അതേപോലെ കൈകൾ കൊണ്ടുവന്ന് ബട്ടിനോട് ചേർത്ത് വെച്ചേക്കണം. പക്ഷേ അപ്പർ ബോഡി എന്ന് പറയുന്നത് നിലത്ത് ടച്ച് ചെയ്യാൻ പാടില്ല, not touch ചെയ്യരുത്. ഓക്കെ, അതിങ്ങനെ ലിഫ്റ്റ് ചെയ്ത് പിടിച്ചേക്കണം. കഴുത്ത് ഇങ്ങനെ നല്ല പോലെ വളച്ച് തല നിലത്ത് മുട്ടി കണ്ണുകൾ ബാക്കിലോട്ട് നോക്കണം. ഇപ്പോൾ ബാക്കിൽ ചുമരുണ്ടെങ്കിൽ ആ ചുമരിലോട്ട് നോക്കണം. അങ്ങനെയാണ് ആ പോസ്ചർ ചെയ്യേണ്ടത്. ഇതും ബാക്കിന് എന്തെങ്കിലും ഇഞ്ചുറി ഉള്ളവരാണെങ്കിൽ, ബാക്ക് പെയിൻ ഉള്ളവരാണെങ്കിൽ ഈ ഒരു എക്സസൈസ് ചെയ്യാൻ പറ്റില്ല. ഇത് ഹെൽത്തി ബോഡിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് ചെയ്യുന്നതും തൈറോയിഡിന് വളരെ നല്ലതാണ്. അതിൻ്റെയും കൗണ്ടർ പോസ്ചറായിട്ട്, അതായത് എന്ത് ചെയ്താലും റിലാക്സ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതിനെയാണ് നമ്മൾ കൗണ്ടർ പോസ്ചർ എന്ന് പറയുക. അതായിട്ട് ബാലാസന നിങ്ങൾക്ക് എപ്പോഴും ചെയ്യാവുന്നതാണ്. ചൈൽഡ് പോസ് നമ്മൾ മുൻപും നമ്മുടെ ചാനലിൽ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ഈ ഒരു പോസ്ചർ ഒരു പക്ഷേ നിങ്ങളെ കൊണ്ട് സാധിച്ചു എന്ന് വരില്ല. ഇങ്ങനെ കിടക്കുന്നത് ഡൈജഷൻ പ്രോപ്പർ ആവുന്നതിന് നല്ല പോലെ സഹായിക്കും. കാലുകൾ ഇങ്ങനെ നെഞ്ചിനോട് ചേർത്ത് വെച്ച് ടൈറ്റായിട്ട് ഹഗ് ചെയ്തിട്ട് തല ഒന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് ഇൻഡൈജഷൻ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ആസിഡ് റിഫ്ലക്സ്, അസിഡിറ്റി പോലെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതിന് സഹായിക്കും. ഇപ്പം ചെയ്യാൻ പോകുന്ന പോസ്ചർ തൈറോയിഡിന് വളരെ നല്ലതാണ്. പക്ഷേ നിങ്ങളെ കൊണ്ട് പറ്റില്ലെങ്കിൽ ഇത് ട്രൈ ചെയ്യരുത്. ഏത് ഇങ്ങനത്തെ പോസ്ചർ ചെയ്യുമ്പോഴും ഇതേപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യേണ്ടത്. ആദ്യം കാലുകൾ ഇങ്ങനെ നെഞ്ചിനോട് കൂട്ടിപ്പിടിക്കുക, പിന്നെ കാലുകൾ ഇങ്ങനെ മെല്ലെ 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 ബാക്കിലോട്ട് കൊണ്ടുപോവുക. സ്ലോലി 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 താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ആ കാലുകൾ നിലത്ത് മുട്ടിക്കും. പക്ഷേ എല്ലാവർക്കും അത് ചെയ്യാൻ സാധിച്ചോളണമെന്നില്ല. ഞാനാണെങ്കിലും പെട്ടെന്ന് പോയിട്ട് കാല് നിലത്ത് മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുകയൊന്നല്ല ചെയ്യുന്നത്. ഇതേപോലെ ഇങ്ങനെ കിടന്ന് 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 താഴോട്ട് മുട്ടിക്കുന്നതിന് വേണ്ടി കൈകൾ പലപ്പോഴായിട്ട് മാറ്റി പിടിച്ച് പിടിച്ച് പിടിച്ച്, മനസ്സിലാവുന്നുണ്ടല്ലോ, ഇങ്ങനെ കാൽപാദത്തിലോട്ട് കൊണ്ടുവന്ന് സ്ലോലി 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 നിലത്തോട്ട് തൊടിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ചെയ്യണം എന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ചെയ്യാൻ സാധിക്കുന്നവരും അല്ലെങ്കിൽ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ പോസ്റ്റേഴ്സൊക്കെ ട്രൈ ചെയ്യാം. പക്ഷേ ഒന്നും എന്താ ഗഡുബഡിസ് എടുത്ത് പിടിച്ച് ചെയ്യരുത്. ഓക്കെ, മെല്ലെ മെല്ലെ സ്ലോലി സ്ലോലി ചെയ്യാം കേട്ടോ. അപ്പോൾ തൈറോയിഡിൻ്റെ ഈ ഒരു വീഡിയോ അവസാനിക്കുവാണ്. ഇത്രയും പോസ്റ്റേഴ്സ് സ്ഥിരമായിട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഹെവി വർക്കൗട്ടിലോട്ട് കടക്കുക. തൈറോയിഡിന് ഇത്രയും പോസ്റ്റേഴ്സ് വളരെ നല്ലതാണ്. കൂടുതൽ തൈറോയിഡ് വീഡിയോസുമായിട്ട് ഉടൻ തന്നെ കാണാം. ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. Thank you so much. Lots of love.